ഹലുവ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഇത് നോർമൽ സെക്ഷൻ ആണ്. സാധാരണ നൂറ് രൂപ, നൂറ്റി നാല്പത്, നൂറ്റി അറുപത് ആ റേഞ്ചിൽ വരുന്ന ഹലുവകളാണ്. പിന്നെ അത് മൈദയുടെ ഹലുവ ആയിരിക്കും. പിന്നെ സ്പെഷ്യൽ ആയിട്ട് വരുന്നത് കരിക്കത്ത് ടെൻഡർ കോക്കനട്ട്. പിന്നെ ഇതിപ്പോ ട്രെൻഡിങ് ആയിട്ട് വരുന്ന കുനാഫയുടെ ഹലുവ. അതുപോലെ തന്നെ ഇത് ഗോതമ്പ്, ഗോതമ്പ് തേങ്ങാപ്പാൽ, മിൽക്ക് മെയ്ഡ് ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ സെയിലായിട്ട് പോകുന്ന ഐറ്റം ഇതാണ്, ഗോതമ്പിന്റെ ഹലുവാണ്. പിന്നെ ഇത് പൊമോഗ്രാനൈറ്റ്, പിന്നെ പീനട്ട് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, jackfruit, watermelon, mango, carrot ബദാം, മിക്സഡ് ഫ്രൂട്ട്. മിക്സഡ് ഫ്രൂട്ട് തന്നെ രണ്ട് വെറൈറ്റി വരുന്നുണ്ട്. ഇത് വാൾനട്ടിന്റെ ഡ്രൈ ഫ്രൂട്ട് ആണ്, കിവി ഉണ്ട്. അതുപോലെ തന്നെ ഇത് mango dry fruits, grape, watermelon. പിന്നെ ഇത് നെയ്യിൽ ഉണ്ടാക്കുന്നതാണ്, ഗീയിൽ വരുന്ന ഐറ്റാണ്. ഗീയുടെ പിസ്ത വരുന്നുണ്ട്, ഗീ ആ ആർ കെ ജി ഗീയിൽ വരുന്നതാണ്. ഇത് ഗീ പിസ്ത ഉണ്ട്, ഗീ ബദാമിന്റെ വരുന്നുണ്ട്. ഇത് പിന്നെ നോർമൽ അലുവാണ്. പിന്നെ എരിവുള്ള അലുവുണ്ട്, പച്ചമുളകിന്റെ കാന്താരി അലുവ,
ഏതാണ് പച്ചമുളകിന്റെ?
ഇത് പച്ചമുളക് സാമ്പിൾ കഴിച്ചു നോക്കുന്നത്. കഴിക്കുമ്പോൾ സ്വീറ്റ് ആയിരിക്കും, കഴിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് സ്പൈസി ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ജാക്ക് ഫ്രൂട്ട്, ചക്കയുടേത്.
ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓരോന്നിന്റെയും പറയാമോ?
ഇത് ഓരോന്നോരോ റേറ്റ് ആണ് വരുന്നത്. നൂറ് രൂപയാണ് നോർമൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്ന ഐറ്റം. അത് പ്യൂർ വെളിച്ചെണ്ണയിൽ വരുന്ന ഐറ്റം ആണ്.
ഓരോന്നിന്റെ വില കൂടെ പറയാമോ?
അപ്പൊ അത് ടെൻഡർ കോക്കനട്ട് ഒക്കെ ടു ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത്. അതുപോലെ wheat three hundred, three forty, അതിൽ രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ അത് മിൽക്ക് മെയ്ഡിന്റെ ത്രീ ഫോർട്ടി വരും. കിവി ഹൽവ ഉണ്ട്, കിവി ഫോർ ഹൺഡ്രഡ് വരുന്നത്. അത് കോൺഫ്ലവറിൽ ചെയ്യുന്ന ഐറ്റം ആയിരിക്കും. കിവി വാൾനട്ട് ഒക്കെ ഫോർ ഹൺഡ്രഡ് വരുന്നത്. പിന്നെ ഫ്രൂട്ടിൽ വരുന്ന ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നതാണ്. പൾപ്പ് യൂസ് ചെയ്ത് വരുന്ന ഐറ്റം ഉണ്ട്. ഗ്രേപ്പ്, മാംഗോ, വാട്ടർമെലൺ, അതൊക്കെ പിന്നെ കോൺഫ്ലവറിൽ ചെയ്യുന്നതാണ്, ചോളത്തിന്റെ പൗഡറിൽ ചെയ്യുന്ന ഐറ്റം.
ഈ സാധാരണ രീതിക്ക് ആ, പുറത്തുനിന്ന് വരുന്ന ആളുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
നോർമൽ നമ്മൾ കോഴിക്കോട്ടുകാർ അലുവ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ വീട്ടിലെന്തെങ്കിലും പരിപാടികൾ, ചെറിയ പരിപാടികൾക്ക് അങ്ങനെയാണ്, ഫംഗ്ഷനാണ്. അത് സാധാ നോർമൽ അലുവകളാണ് അവർ കൊണ്ടുപോവുക.
എന്താ കോഴിക്കോടിലേക്ക് എന്താ ഇത്ര പ്രത്യേകത?
പിന്നെ
ഒരുപാട് ഐറ്റം ഉള്ളതുകൊണ്ടാണോ?
കോഴിക്കോട് അലുവ അത് മാത്രമല്ല, കോഴിക്കോട് മൈദ മൈദയുടെ പാല് മാത്രമേ അലുവക്ക് യൂസ് ചെയ്യുള്ളൂ. ഉദ്ദേശം നൂറ് കിലോ മൈദ ഉണ്ടെങ്കിൽ അറുപത് കിലോ യൂസ് ചെയ്യാൻ പറ്റും, നാല്പത് കിലോ വേസ്റ്റ് പോകും. ചണ്ടി ഒഴിവാക്കിയിട്ടാണ് അലുവ ഉണ്ടാക്കുക. പൊറോട്ടൊക്കെ എടുക്കുന്ന പോലെ മാവ് ഹലുവക്ക് എടുക്കൂല.
ഇവിടെ ഈ മിഠായി തെരുവിൽ മാത്രമേ ഉള്ളൂ ഹൽവ കച്ചവടം?
അല്ല, അലുവ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. മിഠായി തെരുവ് പിന്നെ പഴയ പൈതൃകത്തിന്റെ പേരിലാണ് എല്ലാവരും മിഠായി തെരുവ്. എന്തായാലും ഇവിടെ കോഴിക്കോട് ആര് വന്നു കഴിഞ്ഞാൽ എന്തായാലും സന്ദർശിക്കുന്ന രീതിയിലാണല്ലോ മിഠായി തെരുവ്.
ഇത് സാധാരണ രീതിക്ക് ഒരു കിലോ ഹൽവ എത്ര രൂപ?
ഓരോ കടകളിൽ ഓരോ ഓരോരോ രീതിയിലാണ് ഇതിൽ വരിക.
ഇത് ഓരോ ഓരോന്നിനും ആ, വ്യത്യസ്ത ഫ്രൂട്ടുകളോ?
ഓരോ റേറ്റ് ആണ് അലുവ. ആ ഓരോന്നോരോ ചേരുവകൾ അനുസരിച്ചിട്ടാണ് റേറ്റ് വരിക. ക്വാളിറ്റി വൈസ് ചെയ്തിട്ടാണ് റേറ്റ് വരിക. ഇതേ അലുവ മറ്റു കടകളിൽ ചിലപ്പോൾ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. അത് ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഓരോ കടകളിലെ റേറ്റ് വരിക.
ഇത് ഹലുവ
ഹൽവ നമ്മൾ മേടിക്കുന്ന അന്ന് തൊട്ട് ഒരു ഒന്നര മാസം വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. ഫ്രിഡ്ജിൽ വെക്കരുത് ഹലുവ. ഏത് ഹലുവ ആണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഹലുവയുടെ എണ്ണ കട്ട പിടിക്കും, ഹലുവ കല്ല് പോലെ മാറും. ബ്ലാക്ക് ഹലുവ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഫംഗസ് വരും.
ഇത് നെയ്യിലുണ്ടാക്കുന്നതാണ് പൂർണ്ണമായിട്ടും.
ആ, നെയ്യിലും വെളിച്ചെണ്ണയിലും. വെളിച്ചെണ്ണയിൽ വരുന്ന ഐറ്റം ഉണ്ട്, നെയ്യിൽ വരുന്നുണ്ട്.
വെളിച്ചെണ്ണയിൽ വരുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് കാലം ഉപയോഗിക്കാൻ
അല്ല, വെളിച്ചെണ്ണയാണ് കൂടുതൽ നമുക്ക് ഹലുവയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. പിന്നെ പാം ഓയിലിന്റെ ഹലുവ ഇവിടെ ഇല്ല, നമ്മൾ യൂസ് ഉണ്ടാക്കാറില്ല. ഇപ്പൊ ചില പാക്കറ്റ് ഐറ്റംസ് ഒക്കെ വരുന്നത് പാം ഓയിലിന്റെ ഹലുവാണ്. ഇപ്പൊ ഇവിടെ നമ്മളെ വേറെ ജില്ലകളിലേക്ക് kozhikkodan halva എന്ന് പറഞ്ഞ ബോർഡ് വെച്ച് പോകുന്ന ഹലുവകളും ഇതും തമ്മിൽ നല്ല മാറ്റം ഉണ്ടാവും. അത് പാം ഓയിലാണ് വരിക. അത് മാക്സിമം ഒരു ഫൈവ് ഡേയ്സേ നിൽക്കുള്ളൂ.
ഇതിന്റെ ഫുഡിന്റെ ടേസ്റ്റിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, അങ്ങനെയാണോ?
ക്വാളിറ്റി കൺസിഡർ ആയിട്ട് വെളിച്ചെണ്ണ ആകുമ്പോൾ കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒന്നും ആവില്ല, കംപ്ലൈന്റ് വരില്ല. ഇത് നിയർ ബൈ മിഠായി തെരുവ് തന്നെ ടോപ്പ് ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ഹലുവ കച്ചവടമാണ്. യാതൊരുവിധ മായങ്ങളില്ലാത്ത ഒരു ഹലുവയാണ് നമ്മളെ പ്രോഡക്റ്റ്. ധൈര്യമായിട്ട് നിങ്ങൾ കഴിക്കുക, ഫുൾ ഗ്യാരണ്ടിയാണ്. വൺ മന്ത് നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ഹലുവ ഗ്യാരണ്ടി തരും. ഫ്രിഡ്ജിൽ വെക്കാതിരുന്നാൽ ഹലുവ ചീത്തയാവില്ല.